ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നവർ ഒന്ന് ഷാനവാസ് 3 വോട്ടുകളോടെ, 2 വോട്ടുകളുമായിട്ട് ലക്ഷ്മി, അക്ബർ 4 വോട്ട്, നെവിൻ 3 വോട്ട്. നെവിനാണെങ്കിൽ നോമിനേഷനിൽ വരുന്നത് പോലും ഇഷ്ടമല്ല. നൂറ 3 വോട്ട്, ആര്യന് 2 വോട്ട്. അനീഷ്, സാബുമോൻ, അനുമോള്, ആദില എന്നിവരാണ് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഓപ്പൺ നോമിനേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ആദില, നൂറ, അക്ബർ, ഷാനവാസ് എന്നിവരൊക്കെ അറ്റത്തിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ബിഗ് ബോസ് അവർക്കിട്ടൊരു പണി കൊടുത്തു. അതായത് കൺസെഷൻ റൂമിൽ വെച്ചിട്ടാണ് നോമിനേഷൻ പറയുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് പൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ ഹൗസിലുള്ള എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാം. പക്ഷേ ക്യാപ്റ്റൻ ആരാകുന്നു ആ വ്യക്തിയെ നോമിനേഷനിൽ നിന്ന് ഒഴിവാക്കാം. അനീഷും ആദിലയും നോമിനേറ്റ് ചെയ്തതാണ് ഏറ്റവും വലിയ ഞെട്ടൽ. കാരണം ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഷാനവാസിനെയാണ് ആദിലയും അനീഷും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അനീഷാണെങ്കിൽ ലാലേട്ടനോട് വരെ പറഞ്ഞതാണ് ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ടും അല്ലാതെ ടാസ്ക് ബേസും ഷാനവാസ് ഈ ഹൗസിൽ നിൽക്കാൻ അർഹനാണ്. മാത്രമല്ല തമിഴ് മൂവിയിലെ വില്ലനായിട്ട് ആക്ട് ചെയ്യാനൊക്കെ നല്ലൊരു ഭാവിയുള്ള നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആഴ്ചയിലും ഷാനവാസിനെ തന്നെ നോമിനേറ്റ് ചെയ്തു അനീഷ്. കഴിഞ്ഞ ആഴ്ചയിലും അങ്ങനെയായിരുന്നു ചെയ്തത്. പക്ഷേ പുറമേ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും നോമിനേഷൻ പറയുന്നത് ഷാനവാസിൻ്റെ പേരായിരിക്കും.